എൻ്റെ പേര് Sabu Varghese എന്നാണ്. ഞാൻ അങ്കമാലിക്ക് അടുത്ത് കറുകുറ്റിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യയുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എനിക്ക് 2 മക്കളാണ്, ഡാനിയൽ, സോളമൻ. രണ്ടാളും വിദേശത്താണ്. ഞാൻ 35 വർഷമായിട്ട് ദൈവ ശുശ്രൂഷയിലാണ്. തുടക്കം മുതൽ ഞാൻ പോട്ട ഡിവൈൻ ശുശ്രൂഷയിലായിരുന്നു. ഇപ്പോൾ ഈ കോവിഡ് സമയത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ കടലുണ്ടി എൽറൂഹ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനും എൻ്റെ ഭാര്യയുടെ പേര് ജാൻസി എന്നാണ്. ജാൻസിയും ഒത്തിരി ജപമാല ഭക്തിയിൽ പ്രാർത്ഥിക്കുന്ന ആളാണ്. എൻ്റെ ശുശ്രൂഷകൾക്ക് ഒരുപാട് സപ്പോർട്ട്, പ്രാർത്ഥന നടത്തി മധ്യസ്ഥം വഹിക്കുന്ന ആളാണ്. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷമായി ദൈവ ശുശ്രൂഷ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. ഞങ്ങൾ 7 മക്കളാണ്. ഏഴാമത്തെ ആളാണ് ഞാൻ. എൻ്റെ മൂത്തത് ഒരു ചേട്ടനാണ്. അതിന് താഴെ 5 പെങ്ങന്മാരാണ്. അപ്പോൾ അതിന് ഏഴാമത്തെ ആളാണ് ഞാൻ. പക്ഷേ 5 പെങ്ങന്മാർ കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും അപ്പനും ഭയങ്കര ഒരു വിഷമം, ഒരു ആൺകുട്ടീനോടും കിട്ടണം എന്നൊരാഗ്രഹത്തോടു കൂടി അവർ ഒത്തിരി നേർച്ച കാഴ്ച വെച്ച് പ്രാർത്ഥിച്ച് ഉണ്ടായതാണ് ഞാൻ എന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയോട് കൂടിയാണ് എൻ്റെ ജനനം. അതുകൊണ്ട് എനിക്ക് ഈ ലോകത്തിൽ എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പഠിക്കാൻ പോകുമ്പോൾ വേണ്ടത്ര പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഒന്നും പഠിച്ച തലയിലിരിക്കുന്നില്ല. അങ്ങനെ ഏറെ വിഷമത്തോടു കൂടിയാണ് ബാല്യകാലം ശൈശവകാലമൊക്കെ കടന്നുപോയത്. പിന്നീട് കുറച്ച് നാളുകൾ, വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് അങ്ങനെ പല ജോലികളെല്ലാം ചെയ്തു തുടങ്ങി. പക്ഷെ ഒരു ജോലിയിലും എനിക്ക് സന്തോഷവും വേണ്ടത്ര പുരോഗതിയും ഉണ്ടായിരുന്നില്ല. കാരണം വേണ്ടത്ര വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് നല്ല ജോലി കിട്ടാൻ മാർഗമില്ലായിരുന്നു. അങ്ങനെ ഞാൻ 89-ൽ ഞാൻ പോട്ട ആശ്രമത്തിൽ ചെന്ന് വചനം കേൾക്കുകയും വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്നു. അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് ഒരു സഹോദരൻ ഒരു japamala എനിക്ക് തന്നു.
ആ japamala തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, അമ്മ നിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് ഒത്തിരി ദൈവാനുഗ്രഹം കിട്ടുമെന്ന്. അന്ന് മുതൽ ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയോടുകൂടി japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് അന്ന് തന്ന japamala 53 മണിയല്ലായിരുന്നു, 153 മണിയുടെ ഒരു ജപമാലയായിരുന്നു. ആ japamala 3 ജപമാലയായിരുന്നു. അത് 3 ജപമാലയും ഒരു ദിവസം ഞാൻ അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയോട് japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ കിട്ടാൻ തുടങ്ങി. പരിശുദ്ധ അമ്മ ഇളയമ്മയുടെ സഹോദരിയുടെ അടുത്ത് ഭവനത്തിൽ വന്നപ്പോൾ ആ വീടിൻ്റെ പടി ചവിട്ടിയപ്പോൾ എലിസബത്തിൻ്റെ ഉള്ളിലുള്ള ശിശു പരിശുദ്ധാത്മാവോട് നിറഞ്ഞതുപോലെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലും വരാൻ തുടങ്ങി. കാരണം നമ്മുടെ അമ്മ സ്വർഗത്തിൻ്റെ അമ്മയാണ്. ഈശോ നമുക്ക് വേണ്ടി തന്നതാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് ഒരുപാട് ദൈവാനുഗ്രഹം എനിക്ക് കിട്ടിയതായിട്ട് വ്യക്തിപരമായി എനിക്ക് അനുഭവമുണ്ട്. ഈ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വലിയൊരു ബോധ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലൊരു വേദന വിഷമം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു അപകടാവസ്ഥ വന്ന് പെട്ടെന്ന് വിളിക്കുന്ന പേരാണ് അമ്മ എന്ന്. പെട്ടെന്ന് ഞാൻ അങ്ങനെ വിളിക്കുന്നത് പരിശുദ്ധ അമ്മേ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മേ എന്ന് വിളിച്ചപ്പോൾ japamala ചൊല്ലി പ്രാർത്ഥനയുടെ സമയത്ത് ജീവിതത്തിൽ പരിശുദ്ധ അമ്മേ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ 2004 ബോംബെയിൽ താബോർ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് താന ഡിസ്ട്രിക്ട് വെള്ളത്തിൻ്റെ അടിയിൽപ്പെട്ടു. ഒരുപാട് പേര് മരിച്ചു പോവുകയും ഒത്തിരി ദുരന്തമുണ്ടായ ഒരു കാലഘട്ടമായിരുന്നു 2004-5 കാലഘട്ടത്തിൽ. അന്ന് ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ വഴിയായിട്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. 35 അടി ഹൈറ്റിൽ താബോർ ധ്യാന കേന്ദ്രം മുങ്ങിപ്പോയി. മുകളിൽ പ്രൂഫ് മാത്രമേ ഉള്ളൂ. അവിടെയാണ് 48 മണിക്കൂർ ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഏകദേശം ആ ഡിസ്ട്രിക്ട് മുഴുവനും വെള്ളത്തിൽ മുങ്ങിപ്പോയി. അങ്ങനെ വളരെ വേദനിച്ച് മരണം മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് ഇരുന്ന സമയമായിരുന്നു അത്. പിന്നീട് അവിടെ ഇരുന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയോട് ചേർന്ന് japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണടച്ച് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് ആ സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് ആ സ്റ്റേജിൻ്റെ അടുത്തേക്ക് മാതാവ് ഇറങ്ങി വരുന്നത് ഞാൻ കാണുന്നു. എനിക്കത് കാണാൻ പറ്റുന്നു. ഞാൻ ഉടനെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, മാതാവ് ആ സ്റ്റേജിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, മാതാവ് വന്നിട്ടുണ്ട്, മാതാവ് വന്നിട്ടുണ്ട് എന്ന്.
പെട്ടെന്ന് മാതാവ് വന്നു കഴിഞ്ഞപ്പോൾ ആകാശം കറുത്തിരുന്ന മേഘം കൊണ്ട് കറുത്തിരുന്ന ആകാശം പെട്ടെന്ന് അത് വെളുത്ത കളറായി മാറുന്നു. പെട്ടെന്ന് മേഘങ്ങളെല്ലാം മാറിപ്പോകുന്നു. അന്തരീക്ഷമെല്ലാം തെളിയുന്നു. പെട്ടെന്ന് മഴ കുറയുന്നു. 35 അടി ഹൈറ്റിലുണ്ടായ ഈ വെള്ളം പെട്ടെന്ന് താഴുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ എത്ര വലിയ ദുരന്തത്തിൽപ്പെട്ടാലും തകർച്ചയിൽ കഴിഞ്ഞാലും ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് ആ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി. അങ്ങനെ പരിശുദ്ധ അമ്മയോടുള്ള ഈ ഭക്തിയും പ്രാർത്ഥനയും ഒരിക്കലും ഞാൻ മാറ്റിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കേരളത്തിന് പുറത്തും എല്ലാ കാശ്മീരും ഒഴിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് രാജ്യങ്ങളിലും ഞാൻ ശുശ്രൂഷയ്ക്ക് പോയിട്ടുണ്ട്. എവിടെ പോയാലും ഈ ജപമാല ഇല്ലാണ്ട് ഞാൻ പോകത്തില്ല. ഈ പരിശുദ്ധ അമ്മയോടുള്ള ഈ ജപമാല ഭക്തിയാണ് എന്നെ ഈ 35 വർഷം ഈ ശുശ്രൂഷയിലൂടെ വഴി നടത്തിയത്. അമ്മ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു ശൂന്യത ഉണ്ടാവില്ല. നമുക്കറിയാം, കാനായിലെ കല്യാണത്തിന് അന്ന് ആ ഭവനത്തിൽ പരിശുദ്ധ അമ്മ വീട്ടിലുണ്ടായതും കൊണ്ടാണ് ഈശോ വലിയൊരു അത്ഭുതം ആ ഭവനത്തിൽ പ്രവർത്തിച്ചത്. എൻ്റെ ജീവിതത്തിലും എൻ്റെ ഭവനത്തിലും എൻ്റെ ശുശ്രൂഷകളിലും എൻ്റെ ജീവിതത്തിലെല്ലാം പരിശുദ്ധ അമ്മ വഴി ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഡൽഹിയിൽ ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ ഒരു സഹോദരി ഏറെ നാളുകളായിട്ട് നടുവേദനയാണ്, ഡിസ്ക് കംപ്ലൈൻ്റാണ്. ഒരു മിലിറ്ററി ഓഫീസറിൻ്റെ ഭാര്യയാണ്. ആൾ വലിയ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആളിങ്ങനെ എൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങളിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തൊരു കരണ്ടടിക്കുന്ന അനുഭവം ആ സഹോദരിക്കുണ്ടായി. ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചുപോയി. പിറ്റേ ദിവസം ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒരു പട്ടാള ജീപ്പ് നിറയെ പട്ടാളക്കാരുമായിട്ട് എൻ്റെ അടുത്തേക്ക് കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ആകെ ഭയപ്പെട്ടു പോയി, എന്താണ് പട്ടാളക്കാർ എന്നെ അന്വേഷിച്ച് വരാൻ കാരണം? അപ്പോഴാണ് ഇതിനകത്ത് ഒരു പട്ടാളക്കാരൻ സാബു എന്ന് ചോദിച്ച ആളാരാ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ്. അപ്പോൾ അതിനകത്ത് ആ പട്ടാളക്കാരൻ പറഞ്ഞു, ഞങ്ങളുടെ സാറിന് നിങ്ങളെ കാണണം, കേണലാണ് അയാൾ. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ഇന്നലെ നിങ്ങളുടെ അടുത്ത് വന്ന് എന്നെ പ്രാർത്ഥിച്ചത്, അവൾക്ക് ഒരുപാട് മരുന്ന് കഴിച്ചു, ഒരുപാട് ഡോക്ടർമാർ കണ്ടിട്ടും മാറിയില്ലായിരുന്നു. പക്ഷെ ഇന്നലെ നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ നടുവേദന ഇന്നലെ രാത്രി മുതൽ അനുഭവപ്പെട്ടിട്ടില്ല. ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന്. പ്രിയമുള്ളവരെ, എൻ്റെ പ്രാർത്ഥനയുടെ യോഗ്യതയല്ല, പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ജപമാലകൾ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. റോമിൽ ചെന്നപ്പോൾ ഞാൻ എനിക്ക് പോപ്പ് വരെ ആശീർവദിച്ച ജപമാല എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ജപമാല ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. 32 വർഷം മുമ്പ് എനിക്ക് കിട്ടിയ ഒരു ജപമാലയാണ് ഞാൻ ഇന്നും ഉപയോഗിക്കുന്നത്. ഈ ജപമാല നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, തേഞ്ഞ് തേഞ്ഞ് ഇതൊരു ഓട്ടയായി പോയിട്ടുണ്ട്. കാരണം നമ്മൾ ജപമാല ചൊല്ലുന്നതിന് ഒരു കണക്ക് വയ്ക്കാറില്ല. സമയം കിട്ടുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നല്ല ചിന്തകളും നല്ല ഭാവനകളും നമ്മുടെ ഉള്ളിൽ തിരിയും. നമുക്കൊരുപാട് ക്ഷമിക്കാൻ വേണ്ട ഒരു കൃപ കിട്ടും, സഹിക്കാൻ വേണ്ട കൃപ കിട്ടും, മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടുന്ന ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയപ്പെടും. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ ഈ ക്വാളിറ്റി എല്ലാം നമുക്ക് തന്നെ ഉണ്ടാകും. പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായ വേറെ വലിയൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ട്. എനിക്ക് എൻ്റെ മൂത്ത മകനെ പ്രസവിച്ച് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി മാസം തികയാതെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് അവന് ആരോഗ്യത്തിൻ്റെ ഒരു പൂർണ്ണ ആരോഗ്യത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ അവന് പാല് കൊടുത്ത സമയത്ത് അവൻ പാല് കുടിച്ചപ്പോൾ അവൻ്റെ ശിരസിൽ പോയി ഓക്സിജൻ ബ്ലോക്കായി. പെട്ടെന്ന് അവൻ്റെ ബോഡിയെല്ലാം കറുത്ത കളറായി. പെട്ടെന്ന് അവന് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് വളരെ സീരിയസ് ആയി. അങ്ങനെ ICയിൽ ഏകദേശം 10-22 ദിവസക്കാലം ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ICയിലായിരുന്നു. ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ യാതൊരുവിധ മാറ്റവും വരാതെ ഇരുന്നപ്പോൾ അവിടുന്ന് ഡോക്ടറെ വിളിച്ചിട്ട് എന്നോടിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം. അവർ ഒരു കൈ ഒഴിയുന്നൊരവസ്ഥ, അവർക്കൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമായി, നിരാശയായി. ആദ്യമായിട്ടുണ്ടായ മകനാണ്, ദൈവം തന്നെ പറഞ്ഞിട്ടാണ്, ഒരാൺകുട്ടിയാണ്, അവന് ഡാനിയൽ എന്ന് പേര് വരെ വെളുപ്പിട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ കുട്ടി ദൈവമേ നമ്മൾക്ക് വളർത്താൻ പറ്റാത്ത രീതിയിൽ അവൻ നഷ്ടപ്പെടുകയാണല്ലോ എന്ന ചിന്തയായിട്ട് വളരെ വിഷമത്തോടു കൂടി ആ IC യൂണിറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ താഴേക്ക് ഇറങ്ങി. ചാലക്കുടിയിൽ ധന്യ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ഞാൻ സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുമ്പോൾ ഏകദേശം അതിൻ്റെ മധ്യത്തിൽ ഒരു 4 അടി ഹൈറ്റിലുള്ള മാതാവിൻ്റെ ഒരു രൂപം ഇരിപ്പുണ്ട്. ഞാൻ ആ തിരിച്ചു വരുമ്പോൾ വേദനയോടുകൂടിയാണ് തിരിച്ചു വരുന്നത്. ഞാൻ മുട്ടുകുത്തിയിട്ട് മാതാവിനോട് ഒരു വാക്ക് പറഞ്ഞു. അവിടുന്ന് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് തന്ന മകനാണ്, അവനെ അങ്ങോട്ട് കൊണ്ടുപോകാതെ ഇങ്ങോട്ട് തരണം എനിക്ക് എന്ന്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ മുട്ടുകുത്തി അവിടുന്ന് എഴുന്നേറ്റ് താഴേക്കിറങ്ങി. എനിക്കൊത്തിരി പരവേശമുണ്ടായിരുന്നു, ഭയങ്കര വിഷമം മനസ്സിന്, വലിയ സങ്കടം. അങ്ങനെ ഈ ധന്യ ആശുപത്രിയുടെ മുമ്പിൽ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നിന്നുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം എന്ന് കരുതി അവിടെ കയറി ഞാനൊരു വെള്ളം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ദേ ഡോക്ടർ വിളിക്കുന്നുണ്ട് മുകളിലേക്ക് ചെല്ലാൻ. ഞാൻ പെട്ടെന്ന് വെള്ളം കുടിച്ചില്ല, അവിടെ വെച്ചു. ഞാൻ മുകളിലേക്ക് ഓടിച്ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ഈ മകൻ ശ്വാസമൊക്കെ നേരെ എടുക്കാൻ തുടങ്ങി. മകൻ്റെ ശരീരത്തിലുണ്ടായ ബോഡിയുടെ കളറൊക്കെ മാറാൻ തുടങ്ങി. വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. വലിയൊരു അത്ഭുതം നടന്നിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഒരു വാക്കാണ് പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, അങ്ങോട്ട് കൊണ്ടുപോകാതെ ഇങ്ങോട്ട് തരണമെന്ന്. ആ വാക്ക് പരിശുദ്ധ അമ്മ കേട്ടു. പുത്രനിലൂടെ വലിയൊരു അത്ഭുതം അവിടെ സംഭവിച്ചു. പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി നമ്മൾ ഏത് കാര്യവും സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് ആ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി. പ്രിയമുള്ളവരെ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കണമെങ്കിലും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും ജപമാല പ്രാർത്ഥനയുണ്ടെങ്കിൽ ഈശോ ആ ജീവിതത്തിൽ ഇടപെടും. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയിലൂടെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല പ്രശ്നങ്ങളിലും അതിജീവിക്കാൻ വരാൻ പറ്റാത്ത വരുമ്പോൾ അവിടെ എല്ലാം അതിജീവിക്കാൻ വേണ്ട ഒരു സാഹചര്യം ദൈവം ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു അനുഭവം ഉണ്ടായത് ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം ഒരുപാട് പൈശാചിക കാലഘട്ടമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ പൈശാചികമായിട്ടുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ പരിശുദ്ധ അമ്മേനെ മുറുക്കി പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തെ, അവരുടെ കുടുംബത്തെ, തലമുറേനെ, പാരമ്പര്യത്തിനെ രക്ഷിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവും. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു അനുഭവമാണ് ഈ മകൻ തന്നെ മകനെ കടന്നുറങ്ങുന്ന വീട്ടിൽ കടന്നുറങ്ങുന്ന സമയത്ത് ഏകദേശം ഇവന് ഏകദേശം 2-3 വയസ്സായി. രണ്ടാമത്തെ മകന് ഏകദേശം പ്രസവിച്ച് 3-5 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇളയ മകനും ഭാര്യയും കൂടിയാണ് കട്ടമ്മ കിടക്കുന്നത്. അപ്പോൾ ഇവനെ കട്ടമ്മ കിടത്തിയാൽ ഇവൻ കിടക്കത്തില്ല, ഇവന് ഒരുപാട് സ്ഥലം വേണം. അതുകൊണ്ട് ഇവനെ നിലത്ത് പായിട്ട് കിടത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഏകദേശം രാത്രി 2 മണി സമയമാണ്. റൂമിൽ വലിയൊരു സ്വരം അനുഭവപ്പെട്ടു. ഭാര്യ ചാടി എഴുന്നേറ്റു ഈ സ്വരം കേട്ട്. അപ്പോൾ അവിടെ കള്ളനാണെന്ന് കരുതിയിട്ടാണ് ഭാര്യ എഴുന്നേറ്റ് നോക്കിയത്. റൂമെല്ലാം വാതിലെല്ലാം നോക്കിയപ്പോൾ അതൊക്കെ അടഞ്ഞു കിടക്കുന്നു, കള്ളനല്ല. എന്നാൽ അവൾ കട്ടമ്മ ഇരുന്നുകൊണ്ട് താഴെ പായയിൽ കിടക്കുന്ന മകൻ്റെ അവിടത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ മേത്ത് പുതപ്പില്ല. നല്ലൊരു ഡിസംബർ മാസമാണ്, നല്ല തണുപ്പുള്ളൊരു മാസമാണ്. അപ്പോൾ ഇവനൊന്ന് പുതപ്പിക്കാം എന്ന് കരുതിയിട്ട് ഇവള് ഇവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇവൻ്റെ തൊടയുടെ അടുത്തൊരു വാല് അനങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവർ, ഈ പാമ്പിൻ്റെ വാല് ഇപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവള് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പാമ്പാണ്. ആ പാമ്പിൻ്റെ തല തലോണയുടെ അടിയിലും മകൻ്റെ തല തലോണയുടെ മുകളിലും. ആ സമയത്ത് ആർക്കും പെട്ടെന്നൊരു ടെൻഷനും ഒരു അസ്വസ്ഥതയുണ്ടാവും. പക്ഷേ ഭാര്യയെ സംബന്ധിച്ച് അവളിൽ ദൈവത്തിൻ്റെ ശക്തി ആ സമയത്ത് അവൾക്ക് പ്രകടമായി. അവൾ ധൈര്യപൂർവം ആ മകനെ കയ്യിലേക്ക് ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് എടുത്തു. ആ സ്വരം കേട്ട് പാമ്പ് തല വലിച്ചു. ആ പാമ്പ് അപ്പുറത്തെ റൂമിലേക്ക് പോയി. പ്രിയമുള്ളവരെ, ഏകദേശം ഒരു 3 കിലോത്തോളം വെയിറ്റുള്ള വെള്ളിക്കെട്ടൻ എന്ന് പറഞ്ഞൊരു പാമ്പാണ്. ഊതിയ മതി, സ്പോട്ടിൽ മരിച്ചു പോകും. ഇവിടെല്ലാം ആ സമയത്ത് ഞാൻ പോട്ടാശ്രമത്തിലൊരു നൈറ്റ് വിജിലിന് വചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് എൻ്റെ കുടുംബം ഭാര്യയുമായിക്കോട്ടെ ഒത്തിരി ജപമാല ഭക്തിയിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അവരിൽ നിന്നും ഒരു തിന്മയുടെ ശക്തിയും അവരെ തൊടില്ല. നാരിക ശക്തികളിൽ നിന്നെല്ലാം വലിയ സംരക്ഷണം ഉണ്ടാകുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഭവനത്തിൽ പോലും മാതാവുണ്ടെങ്കിൽ അവിടെ ഒരു തിന്മയുടെ ശക്തിക്ക് പോലും പ്രവേശിക്കാൻ സാധ്യമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു സംഭവം ഓർക്കുകയാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് കർണാടകയിൽ ഒരു ദേവാലയത്തിൽ ശുശ്രൂഷിക്കായിട്ട് പോയി. അപ്പോൾ എവിടെ ചെന്നാലും ഞാൻ ആദ്യം ചാപ്പലിലിരുന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ആ നാടിനു വേണ്ടി പ്രാർത്ഥിക്കും, ആ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ദൂരെ എൻ്റെ ഭവനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നിൽ ഒരു വലിയൊരു ബോധ്യം തരികയാണ്. വൈഫിനോട് പറയുക, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്ന്. ഞാൻ ഈ സന്ദേശം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നീ ശ്രദ്ധിക്കണം എന്ന് കർത്താവ് പറയുന്നു. പ്രത്യേകിച്ച് സന്ധ്യസമയത്ത് പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ ഭാര്യ പിറ്റേ ദിവസം, ഞാൻ പറഞ്ഞു, എൻ്റെ പിറ്റേ ദിവസം ഒരു സന്ധ്യസമയത്ത് വീട്ടിൽ കറണ്ട് പോയി. അപ്പോൾ കറിക്ക് എന്തോ അരയ്ക്കാൻ വേണ്ടി മിക്സി വർക്ക് ചെയ്യുന്നില്ല, കറണ്ടില്ലാത്തതുകൊണ്ട്. പെട്ടെന്ന് ഭാര്യ പുറത്ത് അമ്മിക്കല്ലുണ്ട്, അവിടെ പോയി അരയ്ക്കാമെന്ന് കരുതി. അവളൊരു മെഴുതിരിയും കത്തിച്ചുകൊണ്ട് ആ അമ്മിക്കല്ലിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇങ്ങനെ ശ്രദ്ധിച്ചു, ശ്രദ്ധിക്കണമെന്ന്. സാധാരണ പോയി അവിടെ പോയി അരച്ചിട്ട് വരാണ് പതിവ്. പക്ഷെ ആളവിടെ നിന്നുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ഈ അമ്മിപ്പിള്ള കിടക്കുന്നിടത്ത് ശരിക്കൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ അമ്മിപ്പിള്ളയോട് ചേർന്ന് ഒരു പാമ്പ് വളഞ്ഞു കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര കൃത്യമായിട്ടാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളാരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശരീരവും ആത്മാവും മനസ്സും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണത്തിലായിരിക്കും. നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതിലെല്ലാം ദൈവത്തിൻ്റെ അധികാരവും അഭിഷേകവും ഉണ്ടാകും. ജപമാല നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ മുടക്കരുത്. ഇന്ന് പല ഭവനങ്ങളിലും വേണ്ടത്ര ഭക്തിയോടുകൂടിയുള്ള ജപമാല പ്രാർത്ഥനയല്ല. ഇന്ന് നമ്മുടെ വീടുകളിൽ സന്ധ്യസമയത്ത് കർത്താവിൻ്റെ മാലാഖ ചൊല്ലി നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആര് ആരുടെ ഭവനത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ കുടുംബം ഒരിക്കലും നശിക്കില്ല. ആ കുടുംബം എന്നും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് എൻ്റെ ഭവനത്തിൽ അങ്ങനെ പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. അഥവാ ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ മാത്രമേ പ്രാർത്ഥിക്കാത്തുള്ളൂ. ഞാൻ എത്ര ദൂരെ പോയിരുന്നാലും എൻ്റെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ മുടക്കത്തില്ല. പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഒരിക്കൽ പോലും ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ ചെല്ലാതിരുന്നിട്ടില്ല. അമ്മയോടുള്ള ഭക്തിയും വിശുദ്ധിയും ആ അഭിഷേകത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വീട്ടിലുണ്ടെങ്കിൽ ഒന്നിനും ഒരു കുറവ് വരുത്തുന്നില്ല. എല്ലാം സംരക്ഷിക്കുന്ന ഒരമ്മ നമ്മുടെ വീട്ടിലുണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് പറയുന്നത് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. മനസ്സ് മടുക്കാതെ പ്രാർത്ഥിക്കണം. പ്രഭാഷകൻ 7:10 വചനമുണ്ട്, പ്രാർത്ഥനയിൽ മടിപ്പ് തോന്നരുതെന്ന്.
മടിപ്പില്ലാതെ, വിശ്വാസത്തോടെ, ബുദ്ധിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധ അമ്മയോടുള്ള ജപമാല പ്രാർത്ഥനയുണ്ട് എങ്കിൽ നിങ്ങൾ എവിടെയായിരുന്നാലും അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലുകളും സംരക്ഷണവും ഉണ്ടാകും. ഇത് bible ഇൽ ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് പറയണത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അനുഭവം നമ്മൾ അനുഭവിക്കണം, അനുഭവിച്ചറിയണം. അതാണ് ദാവീദ് പറയണത്, ദൈവം എത്ര നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയണമെന്ന്. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അഭിഷേകം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എനിക്കുണ്ടാവുന്ന ഈ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എന്നെ കേൾക്കുന്ന നിങ്ങളും ഈ അഭിഷേകത്തിൽ വളരാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി യേശുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നു. പൂർണ്ണമായി സ്വർഗീയമായ ഒരു അനുഭവത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. നമ്മൾ ഇത്ര പഠിച്ചു എന്നുള്ളതല്ല നമ്മളുടെ ഇത്. നമ്മൾ എത്രമാത്രം ആത്മാവിൽ വിശുദ്ധിയിലും അഭിഷേകത്തിലും ജീവിക്കുന്നുവോ അത്രമാത്രം അനുഗ്രഹത്തിൽ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കും. അതാണ് പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ബോധ്യപ്പെട്ട് കിട്ടിയത്. എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമുണ്ടായ മറ്റൊരു വലിയൊരു അനുഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞാൻ ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജാർഖണ്ഡിൽ ഒരു സ്ഥലത്ത് ധ്യാനിപ്പിക്കാനായിട്ട് പോയി. എന്നെ അറിയുന്ന ഫാദർ ടോമി എന്ന് പറഞ്ഞൊരു അച്ഛൻ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അച്ഛന്മാരെ ഞാൻ ഒത്തിരി ബഹുമാനിക്കുകയും അവരെ ഒത്തിരി അനുസരിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് വൈദികരെ വലിയ ഇഷ്ടമാണ്. കാരണം ഒരു പുരോഹിതനാണ് യേശുവിനെ ആദ്യമായിട്ട് കയ്യിലെടുത്തത്. പ്രിയമുള്ളവരെ, അങ്ങനെ ആ വൈദികൻ എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ ആ ദേശത്ത് ധ്യാനിപ്പിക്കാനായിട്ട് പോയി. ഒത്തിരി പ്രശ്നമുള്ള ഒരു ഏരിയ ആയിരുന്നു. ഒത്തിരി കള്ളന്മാരും ഒത്തിരി അക്രമികളുമുള്ള ഒരു സ്ഥലം, ഒത്തിരി പിടിച്ചുപറിയുള്ള സ്ഥലം, മറ്റുള്ളവരെ കൊല്ലുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയൊരു പ്രശ്നമുള്ളൊരു നാട്ടിലാണ് ഞാൻ ധ്യാനിപ്പിക്കാൻ ചെന്നത്. ആ ഇടവകയിൽ ഞാൻ ചെന്നപ്പോൾ ഏകദേശം 2000 പേരോടത്തോളം ഉണ്ടായിരുന്നു. ഇന്ന് വരെ ആരും അവിടെ ധ്യാനിപ്പിക്കാൻ വന്നിട്ടില്ല. ഞാൻ അവിടെ ധ്യാനത്തിന് ചെന്നു. എൻ്റെ കൂടെ പാട്ടുകാരനുണ്ട്. ഞങ്ങളവിടെ ചെന്നു. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ ധ്യാനം തുടങ്ങി. മൂന്നാം ദിവസം രാവിലെ സ്തുതിപ്പിൻ്റെ സമയത്ത്, എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സ്തുതിപ്പ് നടത്തുന്നത്. ആ സ്തുതിപ്പിൻ്റെ സമയത്ത് ഒരു സഹോദരിയുടെ തലയിൽ ഒരു മച്ചിങ്ങ പോലെ ഒരു മുഴ ആ സഹോദരിയുടെ തലയിലുണ്ടായിരുന്നു. ആ സ്തുതിപ്പിൻ്റെ സമയത്ത് ആ മുഴ ചുരുങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ കണ്ടവരൊക്കെ വിചാരിച്ചു, എന്നിൽ എന്തൊരു പ്രത്യേകതയുണ്ട്, എന്നിൽ എന്തൊരു കഴിവുണ്ട്, ഞാനാണ് ഈ മുഴ ചുരുക്കി കളഞ്ഞത് എന്നാണ് അവർ മനസ്സിലാക്കിയത്. അതിലെ ചില അക്രമികളായ മനുഷ്യർ, ചില പ്രശ്നക്കാർ, അവർ ഫോൺ ചെയ്ത് അവരുടെ ലീഡർമാരെ അറിയിച്ചു. സ്നേഹമുള്ളവർ, അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്നിൽ ദൈവം ഇങ്ങനൊരു മെസ്സേജ് തരികയാണ്, ഇവിടെ ധ്യാനം നിർത്തുക, എത്രയും പെട്ടെന്ന് ഈ ദേശം വിട്ടു പോകുക എന്ന്. നമ്മൾ ഈ bible ഇൽ ഔസേപ്പിതാവിനോട് നീ എത്രയും പെട്ടെന്ന് ശിശുവിനെയും എടുത്ത് ഇവിടുന്ന് പോവുക എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവസ്വരം ഞാൻ ശ്രവിക്കുകയാണ്, നീ ഇവിടുത്തെ ധ്യാനം നിർത്തുക, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവുക എന്ന്. ഞാൻ ഉടനെ ഫാദർ ടോമി അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ നിർത്തുകയാണ്, ഇനിയുള്ളത് അച്ഛൻ ചെയ്താൽ മതി, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, കാരണം എനിക്ക് എന്നോട് ദൈവം ഇവിടുന്ന് പോവാൻ പറഞ്ഞു എന്ന്. അങ്ങനെ അച്ഛൻ പെട്ടെന്ന് ആദ്യം സമ്മതിച്ചില്ല, നീ പോയാൽ ഞാനിതെങ്ങനെ ചെയ്യും, പിറ്റേ ദിവസം തീരുള്ളൂ. അങ്ങനെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും നീ പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ ദൈവം പറഞ്ഞതിനപ്പുറത്ത് എനിക്കൊന്നുമില്ല, ഞാൻ നല്ല തീരുമാനമെടുത്ത് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എനിക്കൊരു പോകാൻ വേണ്ടി ഒരു ജീപ്പ് റെഡിയാക്കി തന്നു. ആ ജീപ്പിൽ ഞാൻ യാത്ര ചെയ്ത് ഏകദേശം ഞാനും എൻ്റെ പാട്ടുകാരനും കൂടി ഏകദേശം ഒരു 5 മണിക്കൂർ യാത്ര ചെയ്തൊരു ആശ്രമത്തിൽ ചെന്നു. അവിടെ ചെന്ന് രാത്രി 8 മണിക്ക് കടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയായപ്പോൾ അച്ഛൻ എന്നെ ഫോണിൽ വിളിച്ചു, സാബു ഇന്നലെ നീ ഉച്ചയ്ക്ക് പോയത് നന്നായി. കാരണം എന്താണെന്ന് വെച്ചാൽ 3 അക്രമികൾ, ഒത്തിരി കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന 3 അക്രമികൾ ഇന്നലെ ഈ ദേവാലയത്തിൽ തോക്കുമായിട്ട് വന്നു. അവർ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇന്നലെ ഇവിടെ അത്ഭുതം പ്രവർത്തിച്ച ആ മനുഷ്യനെ കാണണം, അവർക്ക് അവരുടെ ലീഡറിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകണം. അപ്പോൾ അവർ ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവർ പോയി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. ഇവിടെ ഉണ്ടായ കൊച്ചച്ഛനെ മുഖത്ത് അടിക്കുകയും ചെയ്തു ദേഷ്യത്തിൽ. അങ്ങനെ അവർ കണ്ടില്ല എന്നിപ്പോൾ അവർ തിരിച്ചു പോവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഞാനിത് പറയുന്നത് നമ്മൾ പരിശുദ്ധ അമ്മയോട് japamala ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മ വഴി യേശുവിന് സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ നിയന്ത്രണവും, നമ്മുടെ ചിന്തയുടെയും നമ്മുടെ ജീവിതത്തിൻ്റെയും നമ്മുടെ ഭാവി ജീവിതത്തിൻ്റെ എല്ലാ നിയന്ത്രണവും ദൈവത്തിൻ്റെ കൈകളിലാണ്. അവിടെ ഞാൻ നിന്നെങ്കിൽ ഇന്ന് ഞാൻ അവരെ കയ്യിൽ പെട്ടേനെ. അവരുടെ ചില പ്രശ്നമുള്ളവർക്ക് രോഗികളാണ്, അവർക്ക് രോഗം മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ രോഗം ദൈവം മാറ്റണമെന്നില്ല. കാരണം തിന്മയുടെ ഇടയിൽ ദൈവം ഒന്നും ചെയ്യാറില്ല. ദൈവം എത്രയോ വലിയവനാണ്. അപ്പോൾ ആ ഒരു അനുഭവം, എത്ര വലിയൊരു അനുഭവത്തിലൂടെ എന്നെ ദൈവം രക്ഷിക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി.
ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് പ്രശ്നമുള്ള സ്ഥലത്ത് ചെന്നാലും പ്രയാസമുള്ള പ്രശ്നങ്ങൾ അകപ്പെട്ടാലും നമ്മൾ ഈ japamala ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുവിനെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം ദൈവം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കും. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിൽ ഞാൻ കാണുന്നത്, പരിശുദ്ധ അമ്മ പറഞ്ഞപ്പോഴാണ് ഈശോ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മയുടെ ഒരു വാക്കും ഈശോ തള്ളിക്കളയില്ല. കാനായിലെ കല്യാണത്തിന് നമുക്കറിയാം, അമ്മ പറഞ്ഞതും കൊണ്ടാണ് ഈശോ അവിടെ അത്ഭുതം ചെയ്തത്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടുകളിലും പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളുണ്ട്. നമ്മൾ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് വിഷമിച്ച് ദുഃഖിച്ച് നടക്കരുത്. നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ ദൈവമുണ്ട്. നമ്മുടെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റാത്ത ഒന്നുമില്ല. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കുക. ഈ ലോക ജീവിതത്തിൽ നമുക്ക് 30ഉം 60ഉം 100 മേനി വിജയമുണ്ടാകുമെന്ന് എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.